നമസ്കാരം. ഇന്നത്തെ കാലത്ത് പാർട്ടി മാറുന്നതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. അനുദിനം BJPയിലേക്ക് ആളുകൾ വരുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോഴാണ് പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിലേക്ക് sandeep varier സീറ്റ് കിട്ടാൻ, ഇരിക്കാൻ സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ കൂറുമാറിയത്. കൂറുമാറ്റത്തിന് ശേഷം പൊതുജനങ്ങൾക്കിടയിൽ ഒട്ടും മതിപ്പില്ലാത്ത നേതാവായി മാറിയിരിക്കുകയാണ് sandeep varier. കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ വരെ മോദി ഭക്തനായിരുന്ന സന്ദീപ് ഒരൊറ്റ നിമിഷം കൊണ്ടാണ് മോദി ഒന്നിനും കൊള്ളരുതാത്തവനായി മാറിയിരിക്കുന്നത്. ചാമക്കാലയുമായി എടാപോടാ വിളിയൊക്കെ നമ്മൾ എല്ലാവരും കണ്ട കാര്യമാണ്. ആ ചാമക്കാലയെ ചേർത്ത് പിടിച്ചാണ് ഇപ്പോൾ സന്ദീപ് നടക്കുന്നത് തന്നെ. രാഷ്ട്രീയപരമായി സന്ദീപിന് ഒരിക്കലും കോൺഗ്രസുമായി ഒത്തുപോകാൻ പറ്റില്ല എന്നത് വ്യക്തമായ കാര്യമാണ്. എന്നാലും ഒറ്റപ്പാലത്തെ സീറ്റ് മോഹിച്ച് നടക്കുന്ന സന്ദീപിന് ഇനി വേറെ ഒരു വഴിയും മുന്നിലില്ല എന്നത് മാത്രമാണ് സത്യം. അപ്പോഴാണ് സന്ദീപ് ജനമധ്യത്തിലേക്ക് ഇറങ്ങുന്നത്. സൂര്യ ഫെസ്റ്റിവലിലെ സംവാദ വേദിയിൽ എത്തിയ congress നേതാവ് സന്ദീപ് വാര്യർക്ക് നേരെ ചോദ്യ ശരങ്ങളുമായി സദസ്സ് സജീവമാകുകയായിരുന്നു. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ മുഴുവനും. സന്ദീപിന്റെ പാർട്ടി മാറ്റത്തെ വിമർശിച്ചുകൊണ്ടായിരുന്നു പലരുടെയും ചോദ്യങ്ങൾ. ഒരു മനുഷ്യന് ഇങ്ങനെയും മാറാൻ കഴിയുമോ എന്നും അടുത്ത തവണ ഏത് പാർട്ടിയുടെ ആളായി വരുമെന്നും പലരും ചോദിക്കുകയാണ്. എല്ലാ ചോദ്യങ്ങൾക്കും sandeep varier മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പല ചോദ്യങ്ങൾക്ക് മുന്നിലും സന്ദീപ് വിയർക്കുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സന്ദീപ് വാര്യരുടെ പ്രസംഗവും ചർച്ചയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പരിപാടി ഏൽക്കുന്ന സമയത്ത് തന്റെ രാഷ്ട്രീയം എന്തായിരുന്നു, ആ രാഷ്ട്രീയ നിലപാടല്ല ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സന്ദീപ് പ്രസംഗം തന്നെ ആരംഭിച്ചത്. പിന്നീട് പഴയ പാർട്ടിയെ വിമർശിച്ചും പുതിയ തട്ടകത്തെ പുകഴ്ത്തിയും ആദ്യത്തെ അരമണിക്കൂർ ഘോര ഘോര പ്രസംഗം. bjp പറയുന്നതെല്ലാം നുണയും congress പറയുന്നത് മാത്രമാണ് ശരിയും എന്നുള്ള പുതിയ നയത്തിലൂടെ ജനങ്ങളെ പറ്റിക്കുന്നതിന് ഒരു പരിധിയില്ലേ എന്ന ചോദ്യത്തിന് കള്ളവും സത്യവും ഓരോരുത്തരുടെയും ദൃഷ്ടിയിലാണ് ഉള്ളതെന്നും ആപേക്ഷികമാണ് എന്നുമായിരുന്നു സന്ദീപിന്റെ മുട്ടാപ്പോക്ക് ന്യായം. അടുത്ത ചോദ്യം കുറച്ചുകൂടി കടന്നാക്രമിച്ചത് കൊണ്ട് തന്നെയുള്ളതായിരുന്നു. ഒരു മനുഷ്യന് ഇങ്ങനെ മാറാൻ സാധിക്കുമോ? എന്തൊക്കെയാണ് ഈ പറഞ്ഞത്? അടുത്ത സൂര്യ ഫെസ്റ്റിവലിൽ ഏത് പാർട്ടിയുടെ ആളായി വരുമെന്ന് കൂടി പറയൂ എന്നായി അടുത്ത ചോദ്യം. കൃത്യമായ മറുപടി നൽകാതെ സന്ദീപ് കിടന്ന് തപ്പി കളിക്കുകയായിരുന്നു. സന്ദീപ് വാര്യരുടെ പദവി, കോൺഗ്രസിലെ പദവി സംബന്ധിച്ച് kpcc പുനഃസംഘടനയ്ക്ക് മുൻപ് തീരുമാനം എന്തായാലും വരും. KPCC general secretary സ്ഥാനത്തിൽ ധാരണയായി എന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. തീരുമാനം വൈകരുതെന്നും സജീവ പ്രവർത്തനത്തിൽ ഇറങ്ങണമെന്നും സന്ദീപ് നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. പാർട്ടി ഏത് പദവി തന്നാലും സ്വീകരിക്കുമെന്നും AICC നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം sandeep varier മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്ദീപിന്റെ ഫേസ്ബുക്കിൽ സന്ദീപിനെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകളാണ് ദിവസങ്ങൾ തോറും വന്നുകൊണ്ടേയിരിക്കുന്നത്. പലരും സന്ദീപിന്റെ പേര് മാറ്റി, sandeep varier എന്ന പേര് മാറ്റി ഓന്ത് വാര്യറാക്കി മാറ്റണം എന്നാണ് അഭിപ്രായം പറയുന്നത്.